ഇത് കോട്ടയം കളക്ടർ, ഇത് കോട്ടയം ജില്ല.
അതെ, പറയട്ടെ, ഞാൻ പറയുന്നത് കേൾക്ക്, ഞാൻ പറയുന്നത് കേൾക്ക്.
പത്തനംതിട്ട കളക്ടറൊക്കെ കാര്യം അവിടെ താൻ മര്യാദയ്ക്ക് ഭർത്താവ് കളക്ടറാണ് നിൽക്കുന്നത്, മനസ്സിലായോ?
അതുകൊണ്ടാ പറഞ്ഞത്,
പത്തനംതിട്ട കളക്ടർ ഉണ്ടാക്കുക എന്ന് ഇന്ത്യൻ പ്രസിഡന്റ് പിടിച്ചോണ്ടിരാ.
ഈ പമ്പാനദിയുടെ അതിരറിയോ?
അതൊക്കെ ഞങ്ങൾ പറയാം, തനിക്ക് പറയാനുള്ള എന്താന്ന് പറ.
ആ, എന്നാ പമ്പാനദിയുടെ അതിരിന്റെ ഈ പുറമ്പോക്ക് കേൾക്കണം.
നമുക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ.
മര്യാദയ്ക്ക് ഇരുന്ന് വർത്താനം പറയും.
ഇത് നമുക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ.
ആ, ഒരുത്തരും പുറമ്പോക്കൊന്നും അനുവദിച്ചു കൊടുക്കില്ല.
ഒപ്പം തന്നെ അതിനൊരു വളവുണ്ട്, അത് ഒഴിവാക്കണം.
അതിന് ഈ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ ഞാൻ സമ്മതിക്കില്ല, മനസ്സിലായോ?
അതൊക്കെ ഈ വർക്ക് തടസ്സപ്പെടരുതെന്ന് മാത്രമേ പറയാനുള്ളൂ.
മനസ്സിലായോ? വർക്ക് തടസ്സപ്പെടുത്തുക എവനാണ് നേരിടുക, അതിനുവേണ്ടി വന്നതാ.
അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ. അത് മാത്രമേ ഉള്ളൂ. അത് മാത്രമേ ഉള്ളൂ അഭ്യർത്ഥന.
ആ, അത് സംശയമൊന്നും വേണ്ട.
അത് മാത്രമേ അഭ്യർത്ഥനയുള്ളൂ.
പിന്നെ പുറമ്പോക്കുണ്ടോ നോക്കും. എവൻ ഒരുത്തരും കള്ളനെ കൂട്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് മാത്രം കേട്ടാൽ മതി.
ആ,
നടപടി.
ഒരു വഴിക്കും തന്നെ കേൾക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വർക്ക് നോ പെൻഡിങ്.
ഞങ്ങളുടെ റീറ്റെയിൻ വോൾ ചേർന്നില്ല.
ഇപ്പൊ വഴി തുടങ്ങണം, മനസ്സിലായോ? അത് പോലീസ് അറിയുക, പോലീസ് അകത്ത് പണി.
സാറേ, ഈ വെള്ളം ഇതിലെ പറഞ്ഞു വിടണം.
അത് ഞങ്ങൾക്ക് സൗകര്യം പോലെ താൻ പണിയണ്ട, ഞാനാ പണിക്കുന്നത്, മനസ്സിലായോ?
ഓട വേണം, ഓട വേണം. ആ, പണി.
എന്റെ സൗകര്യം പോലെ പണിതോളാം, താൻ പഠിപ്പിക്കണ്ടല്ലോ. ഇവിടെ വർക്ക് ആരംഭിച്ചിരിക്കണം. എന്താണോ എസ്റ്റിമേറ്റ് അത് നടന്നിരിക്കണം. അതിനകത്ത് കോംപ്രമൈസ് ഇല്ല. പിന്നെ യവൻ കൈകേറിയിട്ടുണ്ടോ നോക്കാം. ഒരുത്തനെ കൈയേറ്റം ഒരപ്പനെ വിടുന്നില്ലേ?